യു കെയിൽ കത്തോലിക്ക സഭ വളരുകയാണ്. ബ്രിട്ടീഷ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ്സ് പഠനത്തെ അടിസ്ഥാനമാക്കി കാത്തലിക് വേൾഡ് റിപ്പോർട്ട് സമർത്ഥിച്ചുകൊണ്ട് മാത്യു ചെമ്പുകണ്ടത്തിൽ ദീപികയിൽ എഴുതിയ ലേഖനം ശ്രദ്ധ നേടുന്നു. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടുകൾക്കുള്ളിലായി ആംഗ്ലിക്കൻ സഭയുടെ അംഗങ്ങൾ പകുതിയിലേറെ കുറഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക ജനസംഖ്യ മാറ്റമില്ലാതെ തുടരുന്നു എന്നാണ് ബ്രിട്ടീഷ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ്സ് പഠനത്തെ അടിസ്ഥാനമാക്കി കാത്തലിക് വേൾഡ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കത്തോലിക്ക സഭയുടെ ഇപ്പോഴത്തെ വളർച്ച തുടർന്നാൽ അധികം താമസിക്കാതെ ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ സഭയായി കത്തോലിക്ക സഭ മാറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യതലസ്ഥാനമായ ലണ്ടനിൽ മുപ്പത്തിയഞ്ച് ശതമാനം കത്തോലിക്കരാണെങ്കിൽ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് ഇപ്പോൾ ആംഗ്ലിക്കൻ സഭാംഗങ്ങൾ. ഔദ്യോഗിക കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇംഗ്ലണ്ടിൽ കത്തോലിക്ക സഭ എല്ലാ അർത്ഥത്തിലും വളരുകയാണ്. കത്തോലിക്ക സഭയുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ യൂറോപ്പിലെ കത്തോലിക്ക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം ഒരു പ്രധാന ഘടകമാണെന്ന് കാത്തലിക് വേൾഡ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ കത്തോലിക്കർ ഭൂരിപക്ഷമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള കുടിയേറ്റവും കാരണമായിട്ടുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറോ മലബാർ കത്തോലിക്ക രൂപതയിൽ രജിസ്റ്റർ ചെയ്തതിൽ പന്ത്രണ്ടായിരം കുടുംബങ്ങളുണ്ട് എന്നത് ഔദ്യോഗിക കണക്കാണ്. കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനോടൊപ്പം കത്തോലിക്ക വൈദികരുടെ എണ്ണത്തിലും ദൈവവിളിയിലും വലിയ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. സ്വവർഗ ലൈംഗിക വിഷയത്തിലും വനിതാ പൗരോഹിത്യ വിഷയത്തിലും ആംഗ്ലിക്കൻ സഭയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് മെത്രാന്മാരും വൈദികരും ഉൾപ്പെടെ അനേകർ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ Anglican bishop John Clement Gordon മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ഇരുപത്തിയൊൻപത് ആംഗ്ലിക്കൻ ബിഷപ്പുമാരാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. ഇവരിൽ ഇരുപത് പേർ രണ്ടായിരത്തി ഏഴിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിലാണ് കത്തോലിക്ക സഭയിലേക്ക് വന്നത്. കൂടാതെ അഞ്ഞൂറോളം വൈദികരും ലക്ഷക്കണക്കിന് വിശ്വാസികളും ആംഗ്ലിക്കൻ സഭ ഉപേക്ഷിച്ച് ഇതിനോടകം കത്തോലിക്ക സഭയുടെ ഭാഗമായിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ വത്തിക്കാൻ സെൻസസ് പ്രകാരം യൂറോപ്പിൽ ആകമാനം മൂന്ന് ലക്ഷം വിശ്വാസികളുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ യൂറോപ്പിന് പുറത്തുള്ള രാജ്യങ്ങളിലെല്ലാം കത്തോലിക്ക സഭ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നും സെൻസസ് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ആഗോളതലത്തിൽ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണത്തിൽ ഒന്നര കോടിയുടെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം ആഗോള ജനസംഖ്യയിൽ പതിനേഴ് ദശാംശം ഏഴ് ശതമാനമാണ് കത്തോലിക്കർ. കത്തോലിക്കരുടെ സംഖ്യ വർദ്ധിക്കുന്നതിനോടൊപ്പം കത്തോലിക്ക ദേവാലയങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ഈ വാസ്തവത്തെ അടിച്ചമർത്താൻ ചില സാഹചര്യങ്ങളുടെ പശ്ചാത്തലം ഉയർത്തിക്കാണിച്ച് ചിലർ വളച്ചൊടിക്കുകയാണ്.
Royal Institution of Chartered Surveyors രണ്ടായിരത്തിയാറിൽ പ്രസിദ്ധീകരിച്ച ഒരു കണക്കിൽ പറയുന്നത് ലണ്ടനിൽ അഞ്ഞൂറോളം പള്ളികൾ ഫ്ളാറ്റുകളാക്കി മാറ്റിയെന്നാണ്. ഇതിനെ വളച്ചൊടിച്ച് അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്ര വലതുപക്ഷ സംഘടനയാണ് അഞ്ഞൂറ് ക്രൈസ്തവ ദൈവാലയങ്ങൾ മുസ്ലിം മോസ്കുകളായി മാറിയെന്ന പ്രചരണം അഴിച്ചുവിട്ടത്. വാസ്തവത്തിൽ യു കെയിൽ ആകമാനം നോക്കിയാൽ നാലോ അഞ്ചോ ക്രൈസ്തവ ദേവാലയങ്ങൾ മാത്രമാണ് മോസ്കുകളായി പരിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ മോസ്കുകളുടെ ചിത്രങ്ങൾ ആവർത്തിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടാണ് പലരും കുപ്രചരണം നടത്തുന്നത്. ഫാക്ട് ചെക്കിംഗ് ഏജൻസിയായ സ്നീപ്സ് നൽകുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തിയെട്ടിൽ യു കെയിൽ ആകമാനം നാൽപ്പത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ക്രൈസ്തവ ദേവാലയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ അൻപതിനായിരത്തി അറുന്നൂറായും രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചായും വർദ്ധിച്ചിരുന്നു. ഇതിന് കാരണമായി പറയപ്പെടുന്നത് ഇംഗ്ലണ്ടിൽ അതിവേഗം വളരുന്ന ന്യൂ ജനറേഷൻ ചർച്ചുകളാണ്. ഇംഗ്ലണ്ടിൽ അതിവേഗം വളരുന്ന ഒരു ക്രൈസ്തവ ഗ്രൂപ്പാണ് പെന്തക്കോസ്തലിസം. രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ഗ്രേറ്റർ ലണ്ടനിൽ മാത്രം എഴുന്നൂറോളം പുതിയ പെന്തക്കോസ്റ്റൽ ദേവാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ചില ഫാക്ട് ചെക്കിംഗ് ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നാനൂറെണ്ണവും ആഫ്രിക്കൻ വംശജരുടെ ദൈവാലയങ്ങളാണ്. ഇതിൽ ഏറ്റവും വലിയ പെന്തക്കോസ്റ്റൽ ചർച്ചായ റെഡീംഡ് ക്രിസ്ത്യൻ ചർച്ച് ഓഫ് ഗോഡിന് മാത്രം രാജ്യത്ത് എണ്ണൂറ്റി ഇരുപത് ദൈവാലയങ്ങളുണ്ടെന്ന് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. യു കെയിൽ ഇരുപതിനായിരത്തോളം പെന്തക്കോസ്റ്റൽ ചർച്ചുകൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. മലയാളി പെന്തക്കോസ്റ്റുകാർക്ക് മാത്രമായി യു കെയിൽ ഇരുന്നൂറിലേറെ കൂട്ടായ്മകളുണ്ട്. ഇതിൽ എല്ലാറ്റിലുമായി രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ഉള്ളതായും കണക്കാക്കുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് മനുഷ്യന് നൽകുന്ന സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെയും ഭൗതിക സുഖസൗകര്യങ്ങളുടെയും മധ്യേയാണ് യൂറോപ്പിൽ ഇപ്പോഴും ക്രൈസ്തവ സമൂഹം ഇത്രമേൽ ശക്തമായി നിലകൊള്ളുന്നത്. എന്നാൽ ചില മതങ്ങളും മതവിശ്വാസങ്ങളും പൗരധർമ്മത്തിന്റെ ഭാഗമാക്കിയും മതം ഉപേക്ഷിക്കുന്നത് കടുത്ത കുറ്റമായും കാണുന്ന രാജ്യങ്ങളും ഭൂമുഖത്തുണ്ട്. ഇത്തരം രാജ്യങ്ങളിൽ യൂറോപ്പ് നൽകുന്ന വിധമുള്ള മതസ്വാതന്ത്ര്യമുണ്ടെങ്കിൽ മതവിശ്വാസത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ഊഹിക്കാനേ കഴിയില്ല. ഒരു വർഷത്തിനുള്ളിൽ ഇറാനിൽ മാത്രം അൻപതിനായിരം മോസ്കുകൾ അടച്ചുപൂട്ടി എന്ന വാർത്ത അവിടെയുള്ള ഉയർന്ന മതപണ്ഡിതനാണ് പുറത്തുവിട്ടത്. മതസ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിനനുസരിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള മതനീരസമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇംഗ്ലണ്ടിലെ ക്രൈസ്തവ സഭകളുടെ സ്ഥിതിഗതികൾ പരിശോധിച്ചാൽ അതിൽ ആകുലപ്പെടേണ്ടതായി യാതൊന്നുമില്ല. Church desk, Shekinah news.